നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രധാനമന്ത്രി ഇന്ന് വൈകിട്ട് 5 മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ഉച്ചയോടെയാണ് സർക്കാർ വൃത്തങ്ങൾ ഇത് സംബന്ധിച്ച സൂചന പുറത്തുവിട്ടത്. അതേസമയം ഏത് വിഷയത്തിലാണ് പ്രധാനമന്ത്രി അഭിസംബോധന നടത്തുക എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. നേരത്തെയും ഇതേ രീതിയിൽ തന്നെയാണ് മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. GST നിരക്കിലെ മാറ്റം നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. 4 സ്ലാബുകളിലായി നിന്ന GSTയെ 2 സ്ലാബുകളാക്കി മാറ്റി ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന നീക്കത്തിലേക്കാണ് സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ ദീപാവലിക്ക് മുമ്പ് ഒരു ദീപാവലി സമാനമായി ഒരു പ്രധാനപ്പെട്ട തീരുമാനം വരുമെന്ന് മോദി വ്യക്തമാക്കിയിരുന്നു. GST മാറ്റത്തെക്കുറിച്ചുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം പ്രധാനമന്ത്രി നടത്തിയേക്കുമെന്നുള്ള സൂചന പുറത്തുവരുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ശുചിമുറി മാലിന്യം തള്ളി. ദുർഗന്ധം സഹിക്കവയ്യ, പൊറുതിമുട്ടി ജനം. Thamarassery Korangad Vocational Higher Secondary School, IHRD Government LP School എന്നിവയ്ക്ക് മുന്നിലാണ് ശുചിമുറി മാലിന്യം തള്ളിയത്. ടാങ്കർ ലോറിയിലെത്തിച്ചാണ് മാലിന്യം തള്ളിയത്. മാലിന്യം തള്ളുന്നത് ചോദ്യം ചെയ്ത നാട്ടുകാരെ ലോറി ഇടിപ്പിക്കാൻ ശ്രമിച്ചതായും പരാതി ഉയർന്നിട്ടുണ്ട്. തുടർച്ചയായി 5ാം തവണയാണ് ഈ ഭാഗത്ത് ശുചിമുറി മാലിന്യം തള്ളുന്നത്. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളം പലകുഴ വില്ലേജിൽ താമസിക്കുന്ന കൂത്താട്ടുകുളം സ്വദേശി അഖിലിനെയാണ് കരമന പോലീസ് പിടികൂടിയത്. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട യുവതിയെ താൻ അനാഥനാണെന്ന് അഖിൽ പറഞ്ഞാണ് വലയിലാക്കിയത്. വിവാഹിതനായ പ്രതി അക്കാര്യവും യുവതിയോട് മറച്ചുവെച്ചു. പിന്നീട് പ്രണയം നടിച്ച് വശത്താക്കി പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടി ഗർഭിണിയായതോടെ അഖിൽ മുങ്ങി. ഇതോടെയാണ് യുവതി താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് മനസ്സിലായത്. ഇതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുടുംബത്തിന്റെ ഫോട്ടോ അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് അപമാനിക്കുന്നു. പരാതിയുമായി ഗോപാലകൃഷ്ണന്റെ കുടുംബം. CPM നേതാവ് KJ ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ പരാതിയുമായി പ്രതിയായ ഗോപാലകൃഷ്ണന്റെ കുടുംബം. പറവൂർ സ്റ്റേഷനിലാണ് കോൺഗ്രസിന്റെ പറവൂർ മണ്ഡലം സെക്രട്ടറി CK ഗോപാലകൃഷ്ണന്റെ ഭാര്യ പരാതി നൽകിയത്. കുടുംബത്തിന്റെ ഫോട്ടോ അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് അപമാനിക്കുന്നുവെന്നും സഹോദരന്റെ കുടുംബത്തിന്റെ ഫോട്ടോ പോലും വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കുന്നുവെന്നും കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. ലൈംഗിക അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നെന്നും പരാതിയിൽ പറയുന്നു. വടക്കൻ പറവൂർ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതി സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. മുന്നറിയിപ്പിൽ മാറ്റം. സംസ്ഥാനത്ത് നാളെ ശക്തമായ മഴ. ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയോടെ വീണ്ടും രൂപപ്പെടുമെന്ന് കരുതുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി നാളെ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തിങ്കളാഴ്ച യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു.